നമസ്കാരം. മറ്റുള്ള വകുപ്പുകളെ അപേക്ഷിച്ച് ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന വകുപ്പാണ് ഗതാഗതം. അതിൽ തന്നെ KSRTC എന്ന് പറഞ്ഞാൽ തലവേദനയാണ്. ജോലി ചെയ്തിട്ടും അതിനനുസരിച്ച് ശമ്പളമില്ലാത്ത അവസ്ഥയാണ്. മന്ത്രി ആന്റണി രാജു ഇരുന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഈ വകുപ്പിൽ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ജോലിക്കാർക്ക് യാതൊരു ഗുണവും പറയത്തക്ക ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് മുതൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള പ്രതീക്ഷ KSRTCക്കുണ്ട്, അതുപോലെ ജീവനക്കാർക്കുമുണ്ട്. ഏതായാലും ഇപ്പോൾ അല്പം ആശ്വാസമായിട്ടുണ്ട്. KSRTCക്ക് സർക്കാരിന്റെ പ്രതിമാസ ധനസഹായമായി 30 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇക്കാര്യം ധനമന്ത്രി KN ബാലഗോപാലാണ് അറിയിച്ചത്. 2 ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ പണമെത്തും. 39 കോടിയാണ് ഡിസംബറിലെ ആദ്യ ഗഡു ശമ്പളം നൽകാൻ വേണ്ടത്. 15-നുള്ളിൽ നൽകും. എന്തായാലും ജെട്ടി രാജുവിന്റെ ഉള്ള കളസവും കീറിയെടുക്കുകയാണ് പുതിയ ഗതാഗത മന്ത്രി KB Ganesh Kumar എന്ന് ഇതിലൂടെ വ്യക്തമായല്ലോ. പിഞ്ചി കീറിയ കളസം വലിച്ചു കീറുന്ന പണിയല്ലേ ഇത്. പണിയൊക്കെ കൊടുക്കാം, പക്ഷെ ഇതൊരുമാതിരി മുന്നും പിന്നും നോക്കാത്ത പരിപാടി തന്നെയായി പോയി. ഏതൊക്കെ അഭ്യാസങ്ങളാണ് ഗണേശനെ പൂട്ടാൻ ഇറക്കിയതെന്ന് ഓർക്കണം. മുഖേന പരാതി വരെ കൊടുക്കാൻ പോയി. ദേ ഇപ്പോ കിടക്കുന്ന ചട്ടിയും കലവും എന്ന് പറയേണ്ടി വരും. അതിനു പുറമെ റിയാസിന്റെ കാര്യം, PR വർക്കും മുഖ്യന്റെ മരുമോൻ എന്ന ഖ്യാതിയുമൊക്കെ കൊണ്ട് നടന്നതാണ്, അതും പോയി. ഇപ്പോൾ റീച്ച് മുഴുവനും ഗണേശനാണ്. ഇനിയിപ്പോൾ ഗണേശനെ പിടിച്ച് ഇവറ്റകളൊക്കെ കൂടെ ഉപ്പിലിടുമോ എന്നതാണ് ചിന്തിക്കേണ്ട വിഷയം. എന്താണെന്നറിയില്ല, ഗണേശന്റെ അടുത്ത മുഖ്യന്റെ നാവാണെങ്കിൽ ആടുകയുമില്ല. അതൊക്കെ പോട്ടെ, കാര്യത്തിലേക്ക് വരാം. ഡിസംബറിൽ 240.48 കോടി രൂപ വരുമാനമുണ്ടായിട്ടും ശമ്പളം വൈകിയത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മുൻ മാസങ്ങളിൽ ശമ്പള വിതരണത്തിനായി എടുത്ത ഓവർ ഡ്രാഫ്റ്റും വായ്പാ തിരിച്ചടവുകളുമാണ് സാമ്പത്തിക സ്ഥിതി താളം തെറ്റിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ മാസത്തെ വരവ് ചെലവുകളുടെ വിവരങ്ങൾ ജീവനക്കാരുടെ സംഘടനകൾക്ക് കൈമാറിയിരുന്നു. കഴിഞ്ഞ മാസവും 121 കോടി രൂപ സർക്കാർ സഹായം നൽകിയിരുന്നു. 9 മാസത്തിനുള്ളിൽ 1380 കോടിയാണ് നൽകിയത്. ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയത് 900 കോടിയാണ്. രണ്ടാം പിണറായി സർക്കാർ 5084 കോടിയും ഒന്നാം പിണറായി സർക്കാർ 4936 കോടിയും നൽകി. പക്ഷേ ശബരിമല സർവീസ് വരുമാനമുണ്ടായിട്ടും KSRTC ജീവനക്കാർക്ക് ശമ്പളം വൈകിപ്പിച്ചു മാനേജ്മെന്റ്. നവംബറിൽ പമ്പ സർവീസിൽ നിന്ന് മാത്രം അധികമായി ലഭിച്ചത് 6 കോടി രൂപയാണ്. ഈ മാസം വരുമാനം വീണ്ടും ഉയർന്നിട്ടും ശമ്പളത്തിന്റെ ഒന്നാം ഗഡു വിതരണത്തിന് മാനേജ്മെന്റ് സർക്കാർ ധനസഹായം കാത്തിരുന്നു. KSRTCയുടെ കണക്ക് പുസ്തകം തന്നെ വിചിത്രമാണ്. വരുമാനം എത്ര കൂടിയാലും ജീവനക്കാർക്ക് ശമ്പളം നൽകില്ല. ശമ്പള വിതരണം 2 ഗഡുക്കളായി നൽകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ശബരിമല സർവീസിൽ നിന്ന് കോടികൾ അധിക വരുമാനം ലഭിച്ചിട്ടും ഈ മാസത്തെ ഒന്നാം ഗഡു പോലും നൽകിയില്ല. ധനവകുപ്പ് ഇന്നലെ 30 കോടി രൂപ ധനസഹായം അനുവദിച്ചതോടെയാണ് അടുത്ത 2 ദിവസത്തിനകം ഒന്നാം ഗഡു ലഭിക്കുമെന്ന പ്രതീക്ഷ പോലും ജീവനക്കാർക്ക് ലഭിച്ചത്. ഈ സാമ്പത്തിക വർഷത്തെ 2 മാസ വരുമാനം താരതമ്യം ചെയ്താൽ കണക്ക് പുസ്തകത്തിൽ സംശയം കൂടും. ഏപ്രിലിലെ വരുമാനം കോടി. 70 കോടി സർക്കാർ ധനസഹായവും ബാങ്കിൽ നിന്ന് എടുത്ത 32 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റും കൂടി കൂട്ടിയാൽ ഏപ്രിലിൽ ആകെ വരുമാനം 329 കോടി. എന്നിട്ടും 79 കോടി രൂപ ശമ്പളം നൽകിയത് 2 ഗഡുക്കളായി. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ വരുമാനവും സർക്കാർ ധനസഹായവും ബാങ്ക് ഓവർ ഡ്രാഫ്റ്റും എല്ലാം ചേർന്ന് കിട്ടിയത് 308 കോടി. ഏപ്രിൽ നവംബർ മാസത്തെ ടിക്കറ്റ് വരുമാനത്തിൽ മാത്രമുണ്ട് 15 കോടി രൂപയുടെ വ്യത്യാസം. ജീവനക്കാർ പണിയെടുക്കുന്നില്ലെന്ന വാദം ഇത് പൊളിക്കുന്നതാണ്. ഡീസൽ ഇനത്തിൽ ചെലവാകുന്ന 100 കോടി രൂപയും ബാങ്ക് കൺസോർഷ്യത്തിലേക്കുള്ള തിരിച്ചടവായ 30 കോടിയും ഒഴിച്ചുകൂടാനാവാത്ത ചെലവുകളാണ്. എന്നാൽ ശേഷിക്കുന്ന 170 കോടി രൂപയുടെ വരവ് ചെലവ് കണക്ക് ആകെ കൺഫ്യൂഷനാണ്. ഹ്രസ്വകാല വായ്പാ തിരിച്ചടവ് പലിശ എന്ന പേരിൽ നല്ലൊരു ശതമാനം നഷ്ടപ്പെടുന്നുണ്ട്. ഇതിൽ അന്വേഷണം വേണമെന്നാണ് CITU ഉൾപ്പെടെ നേരത്തെ ആവശ്യപ്പെട്ടത്. ഏതായാലും KB Ganesh Kumar കാര്യങ്ങൾ പഠിച്ചു വരികയാണെന്ന് അറിയിച്ചിരുന്നു. വന്നു കഴിഞ്ഞാൽ ആശ്വാസമേകാൻ പോകുന്നത് ജീവനക്കാർക്കായിരിക്കും. നന്ദി.